Hello guys, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. 2 ദിവസം മുന്നേ ഞാൻ Amazon ഇൽ നിന്ന് ഒരു സെൽഫി സ്റ്റിക്കിന് ഓർഡർ കൊടുക്കുന്നത് രാവിലെ വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ എൻ്റെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഡാമേജ് ആയിപ്പോയി. അതിനുശേഷമാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അന്നേരം വേണ്ട, ഇതാണ് നമ്മളിപ്പം മേടിച്ചേക്കുന്ന selfiestick. അന്നേരം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, പോയേക്കാം. കമോൺ ഗേസ്, നമ്മളൊരു പുതുമയാർന്ന ഒരു അൺബോക്സിംഗ് ആണ് കേട്ടോ. വീടിൻ്റെ അകത്തൊന്നുമല്ല, പറമ്പിൻ്റെ അകത്തിരുന്നാണ് കേട്ടോ. നമുക്ക് ഈ കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടിട്ട് ഇവിടെ തന്നെ ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. കണ്ടില്ലേ, കുരുവികളും അതുപോലെ തന്നെ ഒത്തിരി ഒരുപാട് കിളികളുണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും നേരെ അൺബോക്സിങ് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, വേണ്ട. അപ്പം സംഭവം ഇത് കട്ട് ചെയ്യുക കേട്ടോ, കട്ട് ചെയ്ത് നോക്കാം. സംഭവം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓപ്പൺ അതുണ്ട്, അതിൻ്റെ അകത്തൊരു ചെറിയൊരു സംഭവമുണ്ട്. ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് നമ്മുടെ selfiestick. നമുക്കെന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അന്നേരം ഇത് എന്തായാലും ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. തിരിഞ്ഞു പോയി, പൊട്ടിച്ച് പൊട്ടിച്ച് തിരിഞ്ഞു പോയി കേട്ടോ. അത് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഇതും ഇവിടെ ഇരിക്കട്ടെ. അപ്പം എന്തുണ്ട്, ഇതാണ് നമ്മുടെ selfiestick എന്ന് പറയുന്നത്. വലിയ വിലയൊന്നും ഉള്ളതല്ല കേട്ടോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്കിത് ജസ്റ്റ് സെറ്റൊക്കെ ചെയ്ത് നമുക്ക് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എങ്ങനെയൊക്കെ നോക്കാം. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. എന്നാലും നമുക്കിത് ഡാമേജ് ആണോ ഇല്ലയോ നമുക്കൊന്ന് അറിയണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമേ നമുക്ക് ഈ ജസ്റ്റ് ഈ ഒരു ഫോണൊന്ന് വെച്ച് നോക്കാം. അന്നേരം തന്നെ നമ്മൾ ഫോൺ വെക്കാൻ പോകണം കേട്ടോ.
അപ്പോൾ അതുണ്ട്, ഫോണൊക്കെ വെച്ച് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ലെങ്ത് കൂടെ നോക്കാം. ഓക്കെ, അപ്പോൾ അതുണ്ട്, നമുക്കപ്പം ഇത്രയും ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് നോർമലി നമുക്ക് ഉപയോഗിക്കാവുന്ന എല്ലാ ഇതുകൊണ്ട് സെറ്റപ്പ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ബാക്കിയും കൂടെ നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സെൽഫി സ്റ്റാൻഡ് പോലത്തെ, അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് നോക്കാം സംഭവം. അപ്പോൾ അതുണ്ട്, ഇതാണ് സെൽഫി സ്റ്റാൻഡിൻ്റെ ഒരു, നമുക്ക് നോർമലി നമുക്ക് ഇവിടെ വെക്കാം. ഓക്കെ, ഇവിടെ ആയതുകൊണ്ട് നമുക്ക് കയ്യേ വരത്തില്ല കേട്ടോ, വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, നമുക്ക് ഇവിടോട്ട് വെച്ച് നോക്കാം. ജസ്റ്റ് വേണ്ട, അന്നേരം വേണ്ട, ഇപ്പം വേണ്ട, നമ്മുടെ സംഭവം പൊളിയല്ലേ. അന്നേരം നമ്മുടെ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് ഏത് കമ്പനിയുടെ ജസ്റ്റ് നോക്കാം. kratos എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് സംഭവം. kratos selfiestick എന്നാണ് പറയുന്നത്. 379 രൂപയാണ് Amazon ഇൽ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. നോർമലി കുഴപ്പമില്ല, നല്ലൊരു, ഞാൻ എന്തായാലും വന്ന് ഓപ്പൺ ചെയ്ത് ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു സംഭവമാണ്. നമ്മൾ കൊടുക്കുന്ന പൈസ കഴിക്കുമ്പോൾ 100% നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, അതിന് 100% ഗ്യാരണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. അന്നേരം നമ്മുടെ ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് 1 ഇയർ ബ്രാൻഡ് വാറണ്ടിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഗെയ്സ്, ഇപ്പം നമ്മൾ മേടിച്ച selfiestick വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. കുഴപ്പമില്ല കേട്ടോ, നല്ല ഒന്നാം തരം സാധനമാണ്. അന്നേരം ഗെയ്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.